കാസ്റ്റ് ചെയ്യാൻ വന്നായിരുന്നു. അപ്പോൾ 'frog' നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ അനക്കൊന്നും കാണാനൊന്നുമില്ല. നോക്കാം നമുക്ക് വല്ലതും അടിക്കുമെന്ന്. ഫസ്റ്റത്തെ കാസ്റ്റിങ് ചീറ്റിപ്പോയെന്ന് തോന്നുന്നുണ്ട്. നോക്കാം. ചീറ്റി ചീറ്റി. കുറച്ചങ്ങോട്ട് നീങ്ങി നോക്കാം, എന്നിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ പുതിയൊരു ചീറ്റ 'frog' മേടിച്ചിട്ട് രണ്ടാമത്തെ കാസ്റ്റിങ് കണ്ട, അതിൽ നമുക്ക് നോക്കി നോക്കാം. ചെറിയൊരു അനക്കം കാണാണ്ട്, വല്ലതും അടിക്കാമോ നോക്കാം. അനക്കം അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് അടിച്ചു. എന്നിട്ടാണ് അടിച്ചിട്ടുണ്ട്. കർത്താവേ, പുല്ലിലടക്കിയില്ല ദൈവമേ, ഇത് എന്തിട്ട് കാത്ത. നോക്കാം കിട്ടോ കിട്ടില്ലേന്ന്. അയ്യോ കഷ്ടപ്പാടായല്ലോ. പോരുണ്ട് പോരുണ്ട്. സെറ്റ് സെറ്റേ സെറ്റ്. ഓ രക്ഷപ്പെട്ട്. അതിനിടെ നമ്മുടെ ക്യാമറ ഒന്ന് ഓഫായിരുന്നു. അത് ഈ സെക്കൻഡ് ബാറ്ററി ഇട്ടിട്ട് രണ്ടാമത് വീണ്ടും റെക്കോർഡ് ചെയ്തതാണ്. നമുക്ക് കിട്ടിയ ചേറാനായിരുന്നു കേട്ടോ. ഒരു ഏകദേശം ഒരു ഒന്നര കിലോ. നല്ല നീളമുണ്ട്, പക്ഷെ വെയിറ്റ് ഇല്ല. അത് കാരണമാണ് ഞാനൊരു ഒന്നര കിലോ പറഞ്ഞിട്ടാ. വെയിറ്റ് ഒന്നും നോക്കിയിട്ടില്ല. കുഴപ്പമില്ല, നല്ല ഷൈനിങ് ഉണ്ട് ചേറാൻ. ഷൈനിങ് മാത്രമല്ല, വെയിറ്റ് ഒന്നും ഇല്ല. നോക്കാം, നല്ല ഹുക്കായിട്ട് ചീറ്റ 'frog' ആയതുകൊണ്ട് നല്ല പെടപ്പം ഹുക്കാ. വെച്ച് നോക്കുമ്പോൾ ഒരു കാലിൻ്റെ മുട്ടിൻ്റെ അവിടെ നോക്കുമ്പോൾ പാദം വരെ ഉണ്ട് ഏകദേശം. നോക്കി നോക്കാം. നമുക്ക് ഹുക്കൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. നമ്മുടെ ഹുക്ക് റിമൂവറൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഈ ഒന്നിനെ കൈയിട്ട് നോക്കും, അല്ലെങ്കിൽ പിന്നെ മറ്റേ കത്രികയില്ലേ, കത്രിക വെച്ചിട്ട് നമ്മൾ റിമൂവ് ചെയ്യാറ്. നല്ല ഹുക്കായ കാരണം ചിലപ്പോൾ ഊരിയെടുക്കാൻ പറ്റും തോന്നുന്നുണ്ട് കൈ കൊണ്ട്. അപ്പോൾ നമുക്ക് കത്രിക വെച്ച് നോക്കി നോക്കാം. കത്രിക വെച്ച് ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ കിട്ടാറുണ്ട് അങ്ങനെ കത്രിക കൊണ്ട്. നല്ല ഹുക്കായ കൊണ്ട് ചിലപ്പോൾ ഊരെടുക്കാൻ താമസം എടുക്കും. പക്ഷെ ചേറാൻ പടാവുന്നതുകൊണ്ട് ഈ നിലയ്ക്ക് അനക്കൊന്നും കാണാനില്ല. പടായോ ഏകദേശം നല്ല ഉള്ളിലായതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായി എടുക്കാൻ. ആ കിട്ടി കിട്ടി കിട്ടി, ആ രക്ഷപ്പെട്ടു. ഇന്നലേക്ക് ചേറാൻ പടാവും. അപ്പോൾ അങ്ങനെ ഹുക്ക് റിമൂവ് ചെയ്തു. സെറ്റ് ചേറാൻ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, tata, bye bye.